ഇവർ നേരത്തെ സ്റ്റാൻഡ് വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ റോഡിലാണെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് പറയുന്നത് വലത്തോട്ട് കയറി പോണത്. ഇത് ഈ രണ്ട് ഓട്ടോ ഓടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആക്സിലും ഫ്രണ്ടും എല്ലാം പണിയാവും. എത്ര കാലം കൊണ്ട് ഇങ്ങനെ കിടക്കുക? അഞ്ചാറ് വർഷമായി. മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നതിനൊരു പരിധി.
പുനലൂർ നഗരസഭയിലെ തൊളിക്കോട് വാർഡിലെ ഒരു റോഡിൻ്റെ അവസ്ഥയൊന്ന് കാണുക. ഈ പാതയിലൂടെയാണ് മുളന്തടം മുത്താരമ്മൻ കോവിൽ ഭാഗത്തെ നൂറിലധികം കുടുംബങ്ങൾ ദിവസേന യാത്ര ചെയ്യുന്നത്. തൊളിക്കോട് വിജയാസ് ഫർണിച്ചറിന് എതിർവശത്തു നിന്നും ആരംഭിക്കുന്ന പാത മുളന്തടം മേഖലയിലേക്കാണ് പോകുന്നത്. പാതയുടെ ദയനീയാവസ്ഥ പറയാതിരിക്കുന്നതാകും ഭേദം. അപകടങ്ങൾ, വീഴ്ചകൾ, വിവാദങ്ങൾ ഇതെല്ലാം ഉണ്ടായിട്ടും റോഡ് നവീകരണം ഇപ്പോഴും തീണ്ടാപ്പാടകലെയാണ്. ആകെയുള്ള അര കിലോമീറ്റർ ദൂരമാണ് പൂർണ്ണമായും തകർന്നു കിടക്കുന്നത്. വിശാലമായ പുനലൂർ നഗരസഭാ ചെയർമാനായി കഴിഞ്ഞ ഭരണസമിതി കാലത്ത് സാരഥ്യം വഹിച്ച കൗൺസിലറുടെ വാർഡ് കൂടിയാണിത്. ഇത്തവണയും സി പി ഐയുടെ കൗൺസിലറാണ് വാർഡിലുള്ളത്. സി പി ഐയുടെ എം എൽ എയും സി പി ഐയുടെ തന്നെ വൈസ് ചെയർമാനും ഉണ്ടായിട്ടും ഈ റോഡ് കടക്കണമെങ്കിൽ പൊതുജനം സർക്കസ് പഠിക്കണം.
ഈ റോഡ് ഏഹ്, നമ്മുടെ വിജയാസ് ഫർണിച്ചർ കടയുടെ ചേർന്ന് സൈഡിൽ കൂടെ ഉള്ള മുകളിലോട്ട് വരുന്ന റോഡാണ്. ഇത് വർഷങ്ങളായിട്ട് തകർന്നു കിടക്കുന്ന റോഡാണ്. ഇതുവഴി നിരവധി കുടുംബങ്ങൾ, സ്കൂൾ കുട്ടികൾ, അതുപോലെ ബൈക്ക് യാത്രക്കാരാണ് കൂടുതലും. മിക്ക സമയങ്ങളിലും ആ താഴോട്ട് ഇറങ്ങി പോകുന്ന ഭാഗമുണ്ട്. ആ, പല ആ, സ്ത്രീകളായിട്ടുള്ള ആ, ഒരു ബൈക്കിൽ മറിഞ്ഞു വീഴുന്ന കേസുകളുണ്ടായിട്ടുണ്ട്. നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ ഈ റോഡിൻ്റെ അവസ്ഥ. നമ്മൾ പല രീതിയിൽ ഇവിടുത്തെ കൗൺസിലർ ബന്ധപ്പെട്ട് ഒരു ഏപ്രിലിനുള്ളിലൊക്കെ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞ് ഒരു നടപടി ഉണ്ടായില്ല. അവസാനം നമ്മൾ വൈസ് ചെയർമാൻ സോണിയയെ ബന്ധപ്പെട്ട് തിരക്കിയപ്പോൾ ഒരു ഫണ്ടും ഇല്ല എന്നാ അറിയാൻ കഴിഞ്ഞേക്കുന്നത്. പിന്നെ ഈ വളരെ മോശമായിട്ട് അവസ്ഥയിലാണ് അഞ്ച് കൊല്ലമായിട്ട് ഈ റോഡ്. ഒരു ഓട്ടോ വിളിച്ചാൽ പോലും വരാത്ത അവസ്ഥയാണിത്. നിങ്ങൾക്ക് ഈ വി- നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും മോശമായ അവസ്ഥയിലാണ് ഈ റോഡിൻ്റെ കിടപ്പ്. നടന്നു പോകാൻ പോലും പറ്റത്തില്ല എന്നുള്ളതാണ്. അതാണ് അത്ര എന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റി തിരിഞ്ഞു നോക്കുന്നത്. പലവട്ടം നമ്മൾ ഫേസ്ബുക്കിലിട്ടു, ആ, പല കൂട്ടായ്മയിൽ പറഞ്ഞു, എന്നിട്ട് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതാണ് നിലവിലുള്ള അവസ്ഥ.
മഴയായി കഴിഞ്ഞാൽ ഇത് റോഡാണോ തോടാണോ എന്ന് പോലും വ്യക്തമല്ല. പാതയിൽ അറ്റകുറ്റപ്പണികൾ നടന്നിട്ട് തന്നെ നാളുകൾ ഏറെയാകുന്നു. വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകളാണ് ഈ പാതയെ ആശ്രയിക്കുന്നത്. ഇവിടെ വാഹനാപകടങ്ങളും തുടർക്കഥയാണെന്ന് പ്രദേശവാസികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഈ റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ ഭയങ്കര പാടാണ്. പിള്ളേരെയും കൊണ്ട് പോകുമ്പോൾ, സ്കൂളിൽ പോകുമ്പോഴും നമ്മളാണെങ്കിൽ ഭയങ്കര ഭയങ്കര ധൈര്യമാണ് നമ്മൾ ഈ റോഡിൽ കൂടെ പോകുന്നതും വരുന്നതുമെല്ലാം. പിന്നെ ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പാതയുടെ നവീകരണം ആവശ്യപ്പെട്ട് പലതവണ കൗൺസിലറോടും നഗരസഭയോടും പരാതി പറഞ്ഞിട്ടും ഫലമുണ്ടായില്ലത്രേ. വർഷങ്ങളായി നാട്ടുകാരുടെ നടുവൊടിക്കുന്ന ഈ റോഡിൽ കൂടി സഞ്ചരിക്കാൻ പോയിട്ട് ഒന്ന് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാണെന്നും പ്രദേശവാസികൾ പറയുന്നു. മുളന്തടം മേഖലയിലേക്ക് ഓട്ടം വിളിച്ചാൽ പോകാറില്ലെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും സമ്മതിക്കുന്നുണ്ട്. കൗൺസിലർ, മുൻ കൗൺസിലർ, വർഷം തോറും മാറി മാറി വരുന്ന ചെയർമാൻമാർ, മരാമത്ത് ചെയർമാൻ, എം എൽ എ, നഗരസഭ ഇങ്ങനെ എല്ലായിടത്തും നാട്ടുകാർ പരാതി പറഞ്ഞു മടുത്തു. എല്ലാ തെരഞ്ഞെടുപ്പുകളിലെയും പ്രധാന വാഗ്ദാനമാണ് മുളന്തടം റോഡിന്റെ നവീകരണം.
ഇത് തൊളിക്കോ ഈ ഇരുപത്തൊമ്പതാം വാർഡ് തൊളിക്കോട്. ഈ റോഡ് അഞ്ച് വർഷത്തിന് മുന്നേ ഒന്ന് ശരിയാക്കിയതാണ്. പിന്നെ അത് കഴിഞ്ഞ് മഴ കാരണം ഇത് തകരാറായി കിടക്കുക. ഇവിടെ ആരും പിന്നെ ഇങ്ങോട്ട് ആരും പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. ഈ വണ്ടി ഒക്കെ ഇതിലെ പോകാനും വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴയായി കഴിഞ്ഞാൽ ഇതിലെ വരാനേ ഒക്കത്തില്ല, തെന്നി വണ്ടിയായിട്ട് വീഴും.
മുളന്തടം കഴിഞ്ഞ കലുങ്കുമുകൾ വഴി കുതിരച്ചിറ വഴി റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. Fox T V news bureau, Punalur.